നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ബംഗാളി പണിത അത്ഭുതമെന്ന പേരിൽ ഒരു വീടിന്റെ വാതിൽ മറയ്ക്കുന്ന കോണിപ്പടിയുടെ ചിത്രം സമൂഹമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ബംഗാളി എന്ന പേരിലാണ് ചിത്രം സമൂഹമാധ്യമത്തിൽ ചിരി പടർത്തിയത്. ഒരു മുറിയുടെ വാതിൽ പാതിയോളം അടയ്ക്കുന്ന രീതിയിലാണ് ചിത്രത്തിൽ സ്റ്റെയർ കേസ് പണിതിരിക്കുന്നതെന്ന് ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. കേരളത്തിൽ എവിടെയോ നടന്ന സംഭവമെന്ന മട്ടിലാണ് ചിത്രം ആദ്യം പുറത്തു വന്നത്. എന്നാൽ വെറുമൊരു ചിത്രം വെച്ച് മാത്രം എന്തിന് ബംഗാളികളെ കുറ്റം പറയുന്നു എന്നൊരു ചോദ്യവും ഇതോടെ പലരും ഉയർത്തി. സത്യത്തിൽ എന്തായിരുന്നു ആ സംഭവമെന്നറിയാമോ? ഈ ചിത്രം നോക്കി ബംഗാളിയോ പണിക്കാരെയോ കുറ്റം പറയേണ്ട എന്നതാണ് വാസ്തവം. കാരണം പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിനുള്ളിലെ ചിത്രമായിരുന്നു അത്. ഇന്നത്തെ കാലത്ത് വീടുപണിക്കിടയിൽ പ്ലാനുകൾ മാറിമറിയുന്നതും പാതി പണി പൂർത്തിയായ വീടുകളുടെ പ്ലാനുകൾ പോലും മാറ്റി വരയ്ക്കപ്പെടുന്നതും സാധാരണമാണ്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു നിർമ്മാണം നടന്നാൽ അത് പൂർത്തിയാകും വരെ സൈറ്റ് സൂപ്പർവൈസറോ എഞ്ചിനീയറോ എന്തിന് കെട്ടിട ഉടമസ്ഥനെങ്കിലും ഇത് ശ്രദ്ധിക്കാതെ പോകുമോ എന്നാണ് ഒരു വിഭാഗം ചോദിക്കുന്നത്. ഒന്നുകിൽ വാതിലിന്റെ സ്ഥാനം മാറ്റാൻ തീരുമാനിച്ച ശേഷമാകണം ആ ചിത്രം എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഈ ചിത്രത്തിന് പിന്നിലുണ്ടാകാം എന്നാണ് ഒരു വിഭാഗത്തിന്റെ മറുവാദം. ഇത് ശരിയാകാനാണ് സാധ്യത. കാരണം ചിത്രം പ്രചരിച്ചതോടെ വീടിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ എത്തിക്കഴിഞ്ഞു. അതിൽ വാതിലിന്റെ സ്ഥാനം മാറ്റിയിരിക്കുന്ന വ്യക്തമാണ്. ചുരുക്കത്തിൽ എന്തോ പ്ലാൻ മാറ്റത്തിന് തൊട്ടുമുൻപാണ് ആ ചിത്രമെടുത്തതെന്ന് സാരം.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.